നമ്മളെത്ര വില കൂടിയ വസ്ത്രം ധരിച്ചാലും പെർഫ്യൂം അടിച്ചാലുമൊക്കെ ഉള്ളിൽ നിന്ന് നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് തോന്നിയില്ലെങ്കിൽ ഒരു ആത്മവിശ്വാസവും കിട്ടില്ല. നമ്മൾ എല്ലാ ദിവസവും കുളിക്കുന്നത് മാത്രമല്ല യഥാർത്ഥ ശുചിത്വം എന്ന് പറയുന്നത്. തലമുടി മുതൽ നഖം വരെ നമ്മൾ അറിയേണ്ട പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും ഹൈജീൻ്റെ കാര്യത്തിൽ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് സ്കിന്നിൻ്റെ കാര്യത്തിലേക്ക് വരാം. മുഖത്തെ ചർമ്മം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ മുഖം തുടയ്ക്കുന്നതിന് വേണ്ടി എപ്പോഴും നല്ല വൃത്തിയുള്ള പ്രത്യേക ടവൽ വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് ബാത്റൂമിലെ ക്ലോസറ്റിനടുത്തൊരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. കാരണം ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് എയറിലൂടെ ബാക്ടീരിയകൾ അതിലേക്ക് പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മേക്കപ്പ് അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് തീർച്ചയായിട്ടും റിമൂവ് ചെയ്തിരിക്കണം. കെമിക്കൽ സ്ക്രബുകൾക്ക് പകരം Glycolic ആസിഡ് പോലെയുള്ളവ ഉപയോഗിക്കുന്നതാണ് സ്കിന്നിലെ മൃതകോശങ്ങളെ സോഫ്റ്റായിട്ട് നീക്കം ചെയ്യാൻ സഹായിക്കുന്നത്. കൈകളെപ്പോഴും സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ മുഖത്ത് തൊടുകയോ ക്രീമുകൾ പുരട്ടുകയോ ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തരികളുള്ള സ്ക്രബുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സ്കിന്നിൽ ചിലപ്പോൾ മുറിവുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് അത് ഒഴിവാക്കുക. അടുത്തായിട്ട് ഹെയറിൻ്റെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ശരീരത്തിലെ ദുർഗന്ധത്തിൻ്റെ പ്രധാന ഉറവിടങ്ങളിലൊന്നാണ് തലയോട്ടി. വിയർപ്പും പൊടിയും അടിഞ്ഞുകൂടി സ്കാൽപ്പ് സ്മെൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഴ്ചയിൽ 2 തവണയെങ്കിലും മുടി നന്നായിട്ട് നമ്മൾ കഴുകണം. മുടിയിൽ തേക്കുന്ന എണ്ണ അഴുക്കുമായിട്ട് ചേർന്ന് താരനുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരു ഡബിൾ ക്ലെൻസിങ് രീതി ശീലമാക്കുക. മാസത്തിലൊരിക്കൽ വീട്ടിൽ തന്നെ എണ്ണ തേച്ച് ആവി പിടിക്കുന്നത് മുടിക്ക് നല്ല തിളക്കം നൽകാൻ സഹായിക്കും. തലയോട്ടിലെ അഴുക്ക് കളയുന്നതിന് വേണ്ടി ഗ്ലൈക്കോളിക് ആസിഡോ അല്ലെങ്കിൽ ആപ്പിൾ സൈഡർ വിനാഗറോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒലീവ് ഓയിലും തൈരും തേനും വെളിച്ചെണ്ണയുമൊക്കെ ചേർത്ത് ഒരു മാസ്ക് തയ്യാറാക്കി തലയിൽ പുരട്ടിയതിന് ശേഷം 30-40 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല തിളക്കവും അതുപോലെ തന്നെ സ്മെല്ലും നൽകും. അടുത്തായിട്ട് ബോഡിയുടെ സ്മെല്ല് അകറ്റുന്നതിനുള്ള ഒരു ടിപ്സാണ്. നമ്മുടെ നാട്ടിലെ ഒരു കാലാവസ്ഥയിൽ വിയർപ്പ് സ്വാഭാവികമാണ്. കുളിക്കുന്ന സമയത്ത് കഴുത്തിന് പിന്നിലും ചെവിയുടെ പിറകിലുമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്യണം. ഒരു ബോഡി സ്ക്രബ്ബറോ അല്ലെങ്കിൽ എക്സ്ഫോളിയേറ്റഡ് ഗ്ലൗവോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ശരീരത്തിലെ അഴുക്ക് പൂർണ്ണമായിട്ടും കളയാൻ വളരെയധികം സഹായിക്കും. വിയർപ്പുള്ള വസ്ത്രങ്ങൾ കൂടുതൽ നേരം ധരിച്ചിരിക്കുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉടൻ കുളിക്കുകയോ വസ്ത്രം മാറുകയോ ചെയ്യണം. അതുപോലെ തന്നെ ഒരേ മണമുള്ള ബോഡി വാഷും ലോഷനും ഉപയോഗിക്കുന്നതാണ് നിങ്ങളുടെ ഒരു സുഗന്ധം ദീർഘനേരം നിലനിൽക്കാൻ സഹായിക്കുന്നത്. ഇനി വായുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ വായ്നാറ്റം ഉണ്ടാക്കുന്നത് ആത്മവിശ്വാസത്തെ ബാധിക്കും. ദിവസവും 2 നേരം ബ്രഷ് ചെയ്യുന്നതിനോടൊപ്പം നാവ് ക്ലീൻ ചെയ്യുകയും വേണം. പല്ലുകൾക്കിടയിലെ അഴുക്ക് കളയുന്നതിന് വേണ്ടിയിട്ട് ഫ്ലോസ് ചെയ്യുന്നത് ശീലമാക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് വായ വരണ്ടു പോകുന്നത് തടയാനും വായ്നാറ്റം കുറയ്ക്കാനും സഹായിക്കും. ഉള്ളി പോലെയുള്ളവയൊക്കെ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായോ ഗ്രാമ്പുവോ വായിലിടുന്നത് നല്ലൊരു ഫ്രഷ്നെസ് നൽകും.
ഇന്റേണൽ വെൽനെസ്സിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. പുറമേ ചെയ്യുന്ന പരിചരണത്തേക്കാൾ പ്രാധാന്യം നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലാണ്. വയറിൻ്റെ ആരോഗ്യം ചർമ്മത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. തൈര് പോലെയുള്ള പ്രോബയോട്ടിക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ദഹനത്തിനും അതുപോലെ തന്നെ സ്കിന്നിനും വളരെ നല്ലതാണ്. ദിവസവും ഒരു നേരം സലാഡ് കഴിക്കാനും ധാരാളം പഴങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കുക. ഹോർമോൺ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെപ്പർമെൻറ്റ് ടീ പോലെയുള്ള ഹെർബൽ ചായകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല ഒരു ഉന്മേഷം തന്നെ നൽകും. ഹൈജീൻ എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണ്. അത് നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും. സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ ഓറൽ ഹൈജീനുമൊക്കെ വേണ്ടിയിട്ടുള്ള ഏതാനും ചില പ്രോഡക്റ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.